എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് വിധത്തിലുള്ള താടാസനങ്ങളും ത്രികോണാസനവും പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് കണ്ടത്. അവ പരിശീലിച്ചതിന് ശേഷം ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ അർദ്ധ കടി ചക്രാസനം, കടി ഉത്ഥാനാസനം, അർദ്ധ മേരുവക്രാസനം ഇവ മൂന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് കാണാൻ പോകുന്നത്. നമുക്ക് ആദ്യമായിട്ട് അർദ്ധകടി ചക്രാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ഏകദേശം ഒരു 1.5 അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഇനി സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലത് കൈ ശരീരത്തിന്റെ വലതുവശത്തു കൂടി ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലത് കൈയും ശരീരവും കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ഇടത് കൈ ഇടത് കാൽ തുടയോട് ചേർത്ത് താഴേക്ക് താഴേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും വലത് കൈയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലത് കൈ താഴ്ത്തിക്കൊണ്ട് വന്ന് വലത് കാൽ തുടയോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. ഇനി അടുത്തതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കൈ ശരീരത്തിന്റെ ഇടതുവശത്തുകൂടി ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെയും ഉയർന്നു വന്നിരിക്കുന്ന ഇടത് കൈയെയും കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വലത് കൈ വലത് കാൽ തുടയോട് ചേർത്തും വെക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും ഇടത് കൈയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈ താഴ്ത്തിക്കൊണ്ട് വന്ന് ഇടത് കാൽത്തുടയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വശങ്ങളിലേക്ക് ചെരിഞ്ഞു വരികയും ഇങ്ങനെ 10ഓ 12ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്ന സമയം എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അല്പസമയത്തേക്ക് ഇരു കാലുകളും ചേർത്ത് വെച്ച് വിശ്രമിക്കുകയും അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ 2ഓ 3ഓ തവണ കൂടി പരിശീലിച്ചാലും മതിയാകും.
ഇത് പരിശീലിക്കുന്നത് മൂലം നട്ടെല്ലിന് ഇരുവശങ്ങളിലേക്കുമുള്ള വലിച്ചിലും അയവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകളും സന്ധിബന്ധങ്ങളുമൊക്കെ നല്ല രീതിയിൽ ഉണർന്നു പ്രവർത്തിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് പരിശീലിക്കുന്നതിലൂടെ അലസത മാറിക്കിട്ടുന്നതിനും ശരീരത്തിന് നല്ല രീതിയിൽ ഉണർവും ഉന്മേഷവും കൈവരുന്നതിന് സാധിക്കുന്നു. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് കടി ഉത്ഥാനാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കാവുന്നതാണ്. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ടുവരികയും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം അരക്കെട്ടിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരക്കെട്ടിനെ പതിയെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരക്കെട്ടിനെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് എത്രത്തോളം ഉയർന്നു വരാൻ സാധിക്കുന്നുവോ അത്ര മാത്രം പരിശീലിച്ചാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഒന്നും തന്നെ ഈ ആസനം പരിശീലിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിലുള്ള വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. നട്ടെല്ലിന്റെയും കഴുത്തിന്റെയും കശേരുക്കൾ അയഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തുണ്ടാകുന്ന വേദനകൾക്ക് നല്ല രീതിയിൽ കുറവ് കാണുന്നതിനും തുടയിലെയും അരക്കെട്ടിലെയും മാംസപേശികൾ ശക്തങ്ങളാകുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. അതേപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥിയുടെ ആരോഗ്യപരമായ പ്രവർത്തനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കടി ഉത്ഥാനാസനം. ഇനി അടുത്തതായിട്ട് അർദ്ധമേരുവക്രാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്തതിന് ശേഷം തല അല്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ തലയ്ക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കാവുന്നതാണ്. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കാലുകൾ രണ്ടും ഏകദേശം ഒരു 1.5 അടി അകലം വരുന്ന രീതിയിൽ കാൽപാദങ്ങൾ രണ്ടും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുകാലിനെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാൽ ഉയർത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെച്ച നിലയിൽ കൊണ്ടുവരാവുന്നതാണ്. അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടതുകാലിനെ ശരീരത്തിന്റെ വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാൽ ഉയർത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെച്ച നിലയിൽ കൊണ്ടുവരാവുന്നതാണ്. അടുത്ത തവണ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം നമ്മൾ ഏറ്റവും ആദ്യം ചെയ്ത രീതിയിൽ വലത് കാലിനെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലുകളെ ചെരിച്ചു കൊണ്ടുവരികയും ഇങ്ങനെ ഇരു കാലുകളും മാറി മാറി 10ഓ 12ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം മാത്രം പരിശീലനം തുടർന്നാൽ മതിയാകും. ഒട്ടും സ്പീഡ് കൂട്ടാതെ വളരെ സാവധാനം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഇത് പരിശീലിക്കുന്നത് മൂലം ശരീരത്തിലെ സകല നാഡീഞരമ്പുകൾക്കും നല്ല രീതിയിലുള്ള വലിവും അയവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. തലവേദന, തലകറക്കം, കൈകാലുകളിലെ മരപ്പ്, തരിപ്പ് തുടങ്ങിയവയ്ക്ക് ശമനം കാണുന്നതിനും കഴുത്ത്, പുറം, തോളുകൾ എന്നീ ഭാഗങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള രക്തയോട്ടം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഇന്ന് നമ്മൾ പുതുതായിട്ട് കണ്ടത് അർദ്ധകടി ചക്രാസനം, കടി ഉത്ഥാനാസനം, അർദ്ധ മേരുവക്രാസനം എന്നീ 3 ആസനങ്ങളായിരുന്നു. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇതിന്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട 3 ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.